ഞാൻ ഞാൻ ഒന്നും തുടങ്ങിയത് എനിക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. എല്ലാ ഒരു I think ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് എന്നെക്കുറിച്ച് അറിയാമെന്നല്ല. So I give a small introduction about myself. ഞാൻ ചോറ്റാനിക്കര എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. ആ ഗ്രാമത്തിൽ മാറ്റമുള്ളത് എനിക്ക് മാത്രമാണ്. ഗ്രാമം ഇപ്പോൾ സ്റ്റിൽ സെയിം കണ്ടീഷനിൽ തന്നെയാണ്. സോ എൻ്റെ ഏഹ്, വലിയ സുഖമുള്ള ചൈൽഡ്ഹുഡൊന്നുമല്ല. ഡാഡി അഡ്വക്കേറ്റ് ആയിരുന്നെങ്കിലും കേസില്ലാത്ത അഡ്വക്കേറ്റ് ആയിരുന്നു. വളരെ റെസ്പോൺസിബിൾ ആയിരുന്നു. പക്ഷേ അടിപൊളി മനുഷ്യനായിരുന്നു ചങ്ങായി. അപ്പോൾ എനിക്ക് ചങ്ങാതി ഇൻ the sense മൂപ്പരില്ല, മൂപ്പര് മരിച്ചു പോയി, he passed away. ഞാൻ എപ്പോഴും പറയും, മരിച്ച ആൾക്കാർ ബാക്കി വെക്കുന്ന സ്വപ്നങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. മൂപ്പരിന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ചങ്ങായി എന്നൊന്നും ഞാൻ പറയില്ല, because I may talk about the irresponsibility what he did those times. Okay, so അമ്മ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും, ബോറടിക്കാനില്ലല്ലോ, ഓക്കെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും ഹാർഡ് വർക്കിംഗ് വുമൺ, നമ്മൾ പറയില്ലേ ഈ നട്ടെല്ലുള്ള സ്ത്രീ എന്ന് പറയില്ലേ, എൻ്റെ അമ്മയാണ്. എനിക്ക് എന്ത് വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്ന് വരെ എൻ്റെ അമ്മേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. ഒറ്റൊരു ഡിപ്പെൻഡൻസി മാത്രമേ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എന്നെ ഇൻഡിപെൻഡൻ്റ് വള ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന സാധനം, നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയില്ലേ ഇതിന്, അതുപോലെ ഒരു സ്ത്രീക്ക് ഇൻഡിപെൻഡൻസ് ഇൻഡിപെൻഡൻസ് കിട്ടണമെങ്കിൽ നല്ലൊരു സ്ട്രോങ് അമ്മ ഉണ്ടാവണം. എങ്ങനെ? നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന അമ്മയല്ല, നമ്മളെ ഓടിച്ചു വിടുന്ന ഒരു അമ്മ. So I got a mom like that. എല്ലാ ഫാമിലിയിലുള്ള പോലെ തന്നെ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് പോകാനുള്ളതാണ്. സോ ഏറ്റവും നല്ല വിദ്യാഭ്യാസവും ഏറ്റവും നല്ല എല്ലാ എന്ത് വന്നാലും, ഇപ്പൊ രണ്ട് ഉണ്ണിയപ്പം ഉണ്ടെങ്കിൽ ഒന്നര ഉണ്ണിയപ്പം എൻ്റെ അനിയനെടുത്തിട്ട് പോകും. ഓബിയസ്ലി പാവാണ് കേട്ടോ. ഞാൻ അന്നത്തെ ആ ഒരു കാറ്റഗറി പറയുകയാണ്. ഇതിൽ ഇപ്പം ഈ സ്റ്റോറി കൂടി നിങ്ങളാരും എൻ്റെ അമ്മേനെ വില്ലത്തിയായിട്ടോ എൻ്റെ അനിയനെ വില്ലനായിട്ടോ ഒന്നും എടുക്കരുത്. ദേ ഓൾ പാവം. വീട്ടിൽ കുറച്ചെങ്കിലും തന്നിഷ്ടക്കാരിയും കുറുമ്പും എന്താ പറയുക സ്വന്തം ഇഷ്ടത്തിന് നടക്കുന്ന ഒരേ ഒരാൾ ഞാനാണ്. എൻ്റെ നമ്മൾ പറയും നഞ്ചന്തിര നാരായണി എന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു മോഡലാണ് ഞാൻ. എനിവേ, സോ ചെറുപ്പത്തിൽ പഠിക്കുന്നു, ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. I am so proud like that. ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചതുകൊണ്ടാണ് I am standing sitting here. Okay, so സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല രീതിയിൽ പഠിക്കാനില്ല, ആർട്ടില്ല, കാണാൻ ഒരു ഭംഗിയില്ല. അപ്പോൾ അന്നൊക്കെ ഈ മേനോത്തി കുട്ടികളെന്ന് പറയുമ്പോൾ ആൾക്കാർ കാണാൻ കുറച്ചൊരു ഭംഗിയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇങ്ങനെ പേര് വിളിക്കുമ്പോൾ മേനോന്ന് വിളിക്കുമ്പോൾ എന്നെ കാണും, എന്നെ കാണുമ്പോഴേക്കും മിസ്സിനെ സംശയവും, ഇത് ഈ പേര് മാറിപ്പോയതാണോ എന്നുള്ള രീതിയിൽ. സോ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബാല്യകാലത്തിൽ വളരെ എങ്ങനെയെങ്കിലും ഒന്ന് വലുതായാൽ മതി എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന.